നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെനഗലിനെതിരെ Brazil മികച്ച പ്രകടനം നടത്തി വിജയിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഇനിയിപ്പോൾ അടുത്ത കളി മറ്റൊരു ആഫ്രിക്കൻ വമ്പന്മാർക്കെതിരെയാണ്, ടുണീഷ്യക്കെതിരെയാണ് കളി. ടുണീഷ്യ ഈ തവണയും വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുള്ള ടീമാണ്. സോ ടുണീഷ്യക്കെതിരെ നാളെ പതിനെട്ടാം തീയതിയാണ് Brazil കളിക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ പത്തൊമ്പതാം തീയതി പുലർച്ചെ ഒരു മണിക്കാണ് ഫ്രാൻസിൽ ആ കളി നടക്കുന്നത്. ഏതായാലും Ancelotti വന്നിട്ട് Brazil തങ്ങളുടെ മികവിലേക്ക് മടങ്ങിയെത്തി എന്നതാണ് ഇപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണല്ലോ യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ സെനഗലിനെതിരെയുള്ള കളി കഴിഞ്ഞപ്പോൾ Ancelotti ഇതാ ഉറങ്ങിക്കിടന്ന ആ ഭീമനെ ഉണർത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം Ancelotti വന്നതിലൂടെ എല്ലാം ശരിയായി എന്ന് പറയാൻ പറ്റുമെന്നുള്ള ചർച്ച വേറെയാണ്. പക്ഷെ ഒരു കാര്യം ശരിയായിട്ടുണ്ട്, Brazil ഇൻ്റെ ഡിഫൻസ് കൂടുതൽ മികച്ചതായിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, അതല്ലേ ജപ്പാനെതിരെ കണ്ടതെന്ന്. അത് ചില ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് സംഭവിച്ചതാണ്. Ancelotti അന്നും പറഞ്ഞു, ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് കൊണ്ട് നമ്മൾ ടീമിനെ മൊത്തത്തിൽ പറയുന്ന കാര്യമില്ല, അത് ക്ലിയർ ചെയ്ത് പോകാനാവുള്ളൂ. അല്ലാതെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമോ ഫോർമേഷൻ്റെ പ്രശ്നമോ ഒന്നുമല്ല, അത് ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ്. ആ എറേഴ്സ് കവർ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. ഇപ്പോൾ കൃത്യമായിട്ട് ആഞ്ചലോട്ടിയുടെ വരവിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് വിസിബിളാണ്. അഞ്ച് ക്ലീൻ ഷീറ്റുകളാണ് Ancelotti ഏഴ് മത്സരങ്ങളിൽ നിന്ന് Brazil ഇനായിട്ട് നേടിയിട്ടുള്ള അഞ്ച് ക്ലീൻ ഷീറ്റുകൾ. Brazil ഗോൾ വഴങ്ങാതെ അഞ്ച് കളികൾ. ഡൊറിവാൽ ജൂനിയർക്ക് കീഴിൽ ഇതേ Brazil കളിച്ചിരുന്നല്ലോ, പതിനാറ് കളി കളിച്ചിട്ട് അഞ്ചേ അഞ്ച് ക്ലീൻ ഷീറ്റാണ് ഉണ്ടായിരുന്നു. പതിനാറ് കളികൾ. ഇവിടെ ഏഴ് കളികൾ അഞ്ച് ക്ലീൻ ഷീറ്റ്. അതിനു മുമ്പ് ഫെർണാണ്ടോ ഡിനിസ് ആയിരുന്നു കോച്ച്. ഫെർണാണ്ടോ ഡിനിസിൻ്റെ കീഴിൽ Brazil ആറ് കളി കളിച്ചിട്ട് ഒറ്റ ക്ലീൻ ഷീറ്റാണ് ഉണ്ടായിരുന്നത്. സോ ഡിഫറൻസ് വിസിബിളാണ്, ഇമ്പാക്റ്റ് വിസിബിളാണ്. ആഞ്ചലോട്ടിയുടെ ഒരു രീതിയും അതാണ്, ഡിഫൻസ് ശക്തിപ്പെടുത്തുക, അത് വെച്ച് ടീമിനെ ബിൽഡ് ചെയ്യുക, അറ്റാക്ക് അതുപോലെ തന്നെ വളർത്തിയെടുക്കുക. ഇപ്പോൾ അത് കൃത്യമായിട്ട് Brazil ചെയ്യുന്നുണ്ട്. ഇതേ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത വേൾഡ് കപ്പിൽ Brazil ഇന് മികവ് കാണിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഏതായാലും Brazil ഇൻ്റെ ആരാധകർ തന്നെ പറയുന്നു, രാവും പകലുമുള്ള വ്യത്യാസമുണ്ട്. ഇതേ ടീമിനെ തന്നെ കോച്ച് ഡൊറിവാൾ ജൂനിയർ പരിശീലിപ്പിച്ചപ്പോൾ എന്തായിരുന്നു അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതാണ് മികച്ചൊരു കോച്ച് വന്നാലുള്ള വ്യത്യാസം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.